എൻഡോസൾഫാൻ ദുരിതബാധിതയുടെ കുടുംബത്തിന് ജപ്തി ഭീഷണി. ബാളിയൂർ മീഞ്ച സ്വദേശി തീർത്ഥയുടെ വീട്ടിലാണ് ബാങ്ക് നോട്ടീസ് പതിച്ചത്. അർച്ചന രവീന്ദ്രനുണ്ട് സ്ഥലത്ത് നിന്ന്. അർച്ചന, ദുരിതം അനുഭവിക്കുന്നവർക്കിപ്പോൾ ബാങ്കിൽ നിന്ന് ഇരുട്ടടിയായിരിക്കുന്നു ഈ ജപ്തി ഭീഷണി എന്ന് വേണം കരുതാൻ. എന്താണ് അവരുടെ പ്രതികരണം? എത്ര രൂപയാണ് അവർ വായ്പയായി എടുത്തിരുന്നത്?
വിനീത പറഞ്ഞതുപോലെ ദുരിതം അനുഭവിക്കുന്നവർക്കൊരു ഇരുട്ടടിയായിരിക്കുന്നു ഇത്തരത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമ്മളിതാ ഈ ഫ്ലെക്സ് കാണുന്നത് പോലെ ഈ സ്ഥലവും ഇതിലുള്ള ബിൽഡിങ്ങും സർഫേസി ആക്ട് പ്രകാരം കേരള ഗ്രാമീൺ ബാങ്കിന്റെ അധീനതയിലുള്ളതാകുന്നു. അതുപോലെ സ്ഥലം ലേലം ചെയ്യുവാനുള്ള നടപടികൾ പുരോഗമിക്കൂ എന്നതാണ് ഈ ഒരു ബാനറിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇത്തരത്തിലൊരു ബാനർ ബാങ്കിന്റെ ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇവർ ഇത്തരത്തിൽ കേരള ഗ്രാമീണിന്റെ ഭാഗത്തു നിന്നും ഒരു ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം ഇവർ വാങ്ങിയത്. തുടർന്ന് അഞ്ച് ലക്ഷത്തോളമായി ഇപ്പോൾ പലിശ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ഇവരുടെ മകൾ ഇപ്പോൾ ഒരു എൻഡോസൾഫാൻ ദുരിത ബാധിതയാണ്. ഈ മകൾ മകളുടെ ആശുപത്രി ചെലവും അതുപോലെ തന്നെ വീടിന്റെ വീടിന്റെ ബാക്കിയുള്ള അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിലൊരു ഒരു ലോൺ അവിടെ എടുത്തിരിക്കുന്നതും. ചേച്ചി, എന്തായിരുന്നു ശരിക്കും?
നമ്മൾ ഒത്തിരി പൈസ വേണമായിരുന്നു കൊച്ചിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടും പിന്നെ വീട് വാർത്തിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കയറി കിടക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആവശ്യമല്ലേ. അങ്ങനെയാണ് നമ്മൾ വീടാക്കാൻ വേണ്ടിയിട്ട് കൊച്ചിനെ ചികിത്സിക്കാനാന്ന് പറഞ്ഞാൽ അവർക്ക് ലോണില്ലെന്ന് അവർ പറഞ്ഞു. അപ്പം നമ്മൾ ആധാരം വെച്ചിട്ട് ലോൺ എടുത്തത് അന്ന് രണ്ടര ലക്ഷം എടുത്തതാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അടച്ചു പോയിക്കൊണ്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കൊറോണ കാലം വന്ന ആ പ്രതിസന്ധി കൊണ്ട് നമുക്ക് അടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ആ
ഇപ്പൊ എന്നടയ്ക്കണമെന്നാണ് അവർ പറയുന്നത്?
ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അടച്ച് തീർക്കണമെന്നാണ് പറയുന്നത്. രണ്ടര ലക്ഷം പലിശ അടയ്ക്കണം, അല്ലെങ്കിൽ പിന്നെ ബാങ്കുകാർ വന്ന് ഇതാക്കുമെന്ന് പറഞ്ഞു, ലേലം ചെയ്യുമെന്ന് പറയുന്നത്.
നിങ്ങൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെയുള്ള ആളുകൾക്കൊന്നും പരാതിക്ക്
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കും കലക്ടർക്കും മുഹമ്മദ് റിയാസിനും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നോക്കാം നോക്കാം എന്ന് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അടുത്തൊന്നും അങ്ങനെ ഒരു മെസ്സേജാണ് വന്നേക്കുന്നത്, അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ട്.
അല്ല, ഇപ്പൊ മകൾ എൻഡോസൾഫാൻ ദുരിതബാധിതയാണ്. അപ്പൊ അതിന്റെ ആനുകൂല്യങ്ങൾ കാരണങ്ങളൊക്കെ നിങ്ങൾ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആനുകൂല്യങ്ങൾ കിട്ടി. ആ ആനുകൂല്യം കിട്ടിയ പിന്നെയാണ് ഇതിൻ്റെ ബാക്കി പണി നമ്മളെടുത്തത്. അപ്പോൾ ഇത് പൂർത്തിയായിട്ട് ഇപ്പോൾ ഒരു ആറ് ഏഴ് മാസമായുള്ളൂ ഇതിങ്ങനെ ഈ വീട് ഈ പരുവത്തിലാക്കി എടുത്തിട്ട്. അതുവരെ തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ തേക്കാത്ത ഭിത്തിയുടെ ഇടയ്ക്കൂടെ ഈ കുഞ്ഞു കുഞ്ഞു പാമ്പ് കുഞ്ഞുങ്ങൾ കയറിയിരിക്കും. അതാകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയാണ് നമ്മളിത് തേച്ചെടുത്തത്. ആ സമയമെല്ലാം കൂടി ആകുമ്പോഴത്തേനും നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഉദ്ദേശിക്കാത്ത പോലെ പോയി. അപ്പോൾ ബാങ്കിൽ അടയ്ക്കാൻ പറ്റിയില്ല.
ഇപ്പൊ ഈ പലിശ സഹിതം അഞ്ചു ലക്ഷം അടയ്ക്കണം എന്നാണോ ഇവർ വ്യക്തമാക്കുന്നത്?
പലിശ സഹിതം ഈ പത്താം തീയതി വരുമ്പോഴത്തേനും നമ്മൾ അടയ്ക്കണം, ഇല്ലെങ്കിൽ അവർ ലേലം ചെയ്യുമെന്നാണ് പറയുന്നത്. നമുക്കിതല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല, എങ്ങോട്ടും പോകാനും ഇല്ല. ഇതേ ഉള്ളൂ നമുക്ക് സ്വന്തമായിട്ടെന്ന് പറയാൻ ഈ ആറ് സെൻറ്റ് സ്ഥലവും വീടേ ഉള്ളൂ. ഇങ്ങനൊരു കൊച്ചിനെയും കൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിപ്പോയാലത്തെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നല്ല പിള്ളേർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല പുറത്തിറങ്ങിയാൽ. പിന്നെ ഈ കൊച്ചിനെ കൊണ്ട് എന്ത് ചെയ്യും?
എങ്ങോട്ട് പോകും?
വിനീത, എന്തായാലും ഇവർ പറയുന്നതനുസരിച്ച് കൊച്ചിനെ കൊണ്ട് എങ്ങ് പോവും എന്നുള്ള കാര്യം തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. നമുക്ക് വീട് കാണാം, വീട് ചെത്തി തേക്കാത്തൊരു വീടാണ്. അത്രത്തോളം വീടിൻ്റെ പണികൾ നടക്കുന്നതേ ഉള്ളൂ. ഈ വീട് പണിക്കും അതുപോലെ തന്നെ ഈ ചികിത്സാ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഇവർ ഈ ഇത്തരത്തിലൊരു ലോൺ എടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് ഈ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു ക്രൂരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സർക്കാരിൻ്റെ കനിവ് അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കനിവ് തേടുകയാണ് ഈ ഒരു കുടുംബവും. വിനീത,
ആ അർച്ചന, ഇതിലിപ്പോൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ ആവശ്യമാണ്. നമ്മുടെ വാർത്ത കാണുമ്പോൾ അതിലൊരു ഇടപെടൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ പ്രത്യേക പരിഗണന വേണ്ടുന്ന വിഭാഗമാണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ. അവരുടെ വീട്ടിലാണ് ഇത്തരത്തിൽ ജപ്തി ഭീഷണി ഉണ്ടാകുന്നത്. ആ കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് ഇറങ്ങേണ്ട അവസ്ഥ, വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട അവസ്ഥയാണ് അവർക്കുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ബാങ്ക് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്താണ്?
ഇതുവരെ ഇതുവരെ ആരുടെയും ഭാഗത്തു നിന്നൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇപ്പോൾ വിശദീകരണം തേടുന്നുണ്ട്. ബാങ്കിൻ്റെ ഭാഗത്തു നിന്നായാലും ഇത്തരത്തിലൊരു ബാനർ തൂക്കി എന്നല്ലാണ്ട് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് വേറൊരു ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രത്തോളം വാർത്തയായ സാഹചര്യത്തിൽ അവർ ഇനി ഒരു പക്ഷേ വിശദീകരണം നൽകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഫെബ്രുവരി പത്തിനകം ഇത്തരത്തിൽ ലോൺ അടയ്ക്കണം എന്നുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ജപ്തിയായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും അറിയിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു അമ്മ, ഈ ഒരു കുട്ടിയുടെ അമ്മ വ്യക്തമാക്കുന്ന ഈ വീട്ടിലടക്കം നിരന്തരം പാമ്പ് ശല്യവും അതുപോലെ തന്നെ ഒരു പ്രായമായ അല്ലെങ്കിൽ ഒരു കൗമാരപ്രായമായ ഒരു കുട്ടിയാണ്, അത്തരത്തിലൊരു സുരക്ഷയുമില്ലാത്ത ഒരു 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 സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇവർക്ക് അടച്ചുറപ്പുള്ള വീട് എന്ന് തന്നെയുള്ള ആവശ്യം ഇപ്പം നിലനിൽക്കുകയാണ്. വിനീത.
തീർച്ചയായും ആ വീടാണിപ്പോൾ അവർക്ക് നഷ്ടമാകുന്നത്. ആ കുടുംബത്തിന്റെ സങ്കടം കണ്ടേ മതിയാകൂ. മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു എന്നാണ് ആ കുടുംബം പറയുന്നത്. പക്ഷേ ഇപ്പോൾ ജപ്തി നോട്ടീസ് പതിച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ബാളിയൂർ മീഞ്ച സ്വദേശി തീർത്ഥയുടെ വീട്ടിൽ നിന്നുള്ള സങ്കട കാഴ്ചയാണ് അർച്ചന രവീന്ദ്രൻ പങ്കുവച്ചത്. എൻഡോസൾഫാൻ ദുരിതബാധിതയുടെ കുടുംബമാണ്. ആ കുഞ്ഞിനെ കൊണ്ട്, വയ്യാത്ത കുഞ്ഞിനെ കൊണ്ട് എങ്ങനെയാണ് താൻ വീട് വിട്ടു പോകേണ്ടത് എന്നാണ് അമ്മ ചോദ്യം ഉയർത്തുന്നത്. തീർച്ചയായും പൊതുസമൂഹത്തോടും സർക്കാരിനോടുമുള്ള ഒരു ചോദ്യം തന്നെയാണത്. അടിയന്തര ഇടപെടൽ ഉണ്ടായേ മതിയാകൂ. അർച്ചന, ഇതിൽ ബാങ്കിന്റെയും ജനപ്രതിനിധികളും ഒക്കെ പ്രതികരണങ്ങൾ തേടുക. നമുക്ക് മന്ത്രിതലത്തിൽ ഇതിൽ ഒരു ഇടപെടലും ആവശ്യമാണ്. അത്തരം കാര്യങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഏതായാലും ജപ്തി ഭീഷണി തന്നെയാണ് ആ കുടുംബം ഇപ്പോഴുമുള്ളത്.